നമസ്കാരം, കൃഷ്ണാര്യമിത്രത്തിലേക്ക് സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇന്ന് ശ്രീ പത്മനാഭന്റെ മണ്ണിൽ ഒരു കുതിരമാളികയിൽ വെച്ചിട്ടാണ് ഷൂട്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അതാണ് ആദ്യത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസത്തെ ഈ എപ്പിസോഡിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ ആ ഒരു നിർമാല്യം തുടങ്ങി അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് നടയടച്ച് കൃഷ്ണനാട്ടം കളി കഴിയുന്നത് വരെയുള്ള എല്ലാ ഭാഗങ്ങളും നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാന്നുള്ള ഉദ്ദേശമാണ് കേട്ടോ. എവിടെ ചെന്നാലും എനിക്ക് ഗുരുവായൂരപ്പനെ ഉള്ളൂ അല്ലേ, എനിക്ക് ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ പറയാനേ അറിയുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിർമാല്യം മുതൽ രാവിലെ മൂന്ന് മണിക്കാണ് കേട്ടോ നിർമാല്യ ദർശനം ഗുരുവായൂരപ്പൻ്റെ ഉണ്ടായിരിക്കുക. രാവിലെ മൂന്ന് മണിക്ക് നട തുറക്കുന്ന സമയത്ത് തലേ ദിവസത്തെ അലങ്കാരത്തോട് കൂടിയിട്ട് ശ്രീ ഗുരുവായൂരപ്പനെ ദൈവന്മാരാൽ പൂജ ചെയ്യപ്പെട്ടതിന് ശേഷമുള്ള വിഗ്രഹം കണ്ടു തൊഴുക എന്നുള്ളതാണ് ഗുരുവായൂർ അമ്പലത്തിലെ നിർമാല്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നിർമാല്യ ദർശനം ഒരുവിധ അമ്പലങ്ങളിലൊക്കെ പ്രത്യേകം തന്നെയാണ്. ഗുരുവായൂർ അമ്പലത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് നടയടച്ചു കഴിഞ്ഞാൽ ദേവന്മാരാൽ പൂജ ചെയ്യപ്പെടുന്ന വിഗ്രഹമാണ് പിറ്റേ ദിവസം നിർമാല്യത്തിന് നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇത് മൂന്ന് മണി തൊട്ടിട്ട് ഏകദേശം മൂന്നേകാല് വരെയാണ് കേട്ടോ ഓരോ അലങ്കാരങ്ങളായിട്ട് എടുത്തു മാറ്റുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത്. വെറും പതിനഞ്ച് മിനിറ്റേ ഉണ്ടായിരിക്കുന്നതാവുള്ളൂ. അതിനുശേഷം പിന്നെ മൂന്നേകാല് ആ ഒരു സമയത്തോട് കൂടിയിട്ട് എണ്ണാഭിഷേകമാണ്. തൈലാഭിഷേകം എന്നും പറയും. ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ശിരസിലൂടെ എണ്ണ അഭിഷേകം ചെയ്യുന്നതാണ് ആ ഒരു ചടങ്ങ്. അതിനെയാണ് ആടിയ എണ്ണ എന്ന് പറയുന്നത് കേട്ടോ. ഈ ആടിയ എണ്ണ നമുക്ക് പ്രസാദമായിട്ട് കൗണ്ടറിൽ നിന്ന് വാങ്ങിക്കാനും സാധിക്കും കേട്ടോ. ആ ഒരു ഷീട്ടാക്കി വാങ്ങുക. ആ ഒരു എണ്ണ സേവിക്കുന്നത്, അകത്തേക്ക് ഒരു ഡ്രോപ്പ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ശാരീരിക ശാരീരിക ബുദ്ധിമുട്ടുകൾ, ശരീരത്തിൽ എന്തെങ്കിലും വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഉളുക്കോ ചതവോ ഒക്കെ പറ്റിയാൽ ആടിയ എണ്ണ തേക്കുന്നത് വളരെ നല്ലതാണ്. അത് നമുക്ക് ഭക്തജനങ്ങൾക്ക് ഷീട്ടാക്കി വാങ്ങാനും സാധിക്കും. ഈ ഒരു എണ്ണാഭിഷേകം വരുന്നത് മൂന്നേകാല് മൂന്നേ ഇരുപതിൻ്റെ ഉള്ളിലാണ്. അതിനുശേഷം വാഗച്ചാർത്ത് ആണ്. വാഗച്ചാർത്ത് എന്ന് പറയുന്നത് ഈ എണ്ണയൊക്കെ അഭിഷേകം ചെയ്ത വിഗ്രഹത്തിൽ നിന്ന് അതെല്ലാം എന്താ പറയുക, വാഗപ്പൊടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കഴുകി വൃത്തിയാക്കണ്ടേ. വാഗപ്പൊടി, അതാണ് വാഗച്ചാർത്ത്, ഭഗവാന്റെ വാഗച്ചാർത്ത് എന്ന് പറയുന്നത്. വാഗച്ചാർത്ത് ഏകദേശം മൂന്ന് ഇരുപത് മുതൽ മൂന്ന് ഇരുപത്തഞ്ച് ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ വാഗച്ചാർത്ത് കഴിയും. അതിനുശേഷം പിന്നെ അഭിഷേകമാണ്, ശംഖാഭിഷേകമാണ്. ശംഖാഭിഷേകം എന്ന് പറയുന്നത് ഈ ഒരു ഭഗവാന്റെ ശിരസിലൂടെ അഭിഷേകം ചെയ്യുന്നതിനെയാണ് ശംഖാഭിഷേകം എന്ന് പറയുന്നത്. ഈ എണ്ണയും അതുപോലെ വാഗപ്പൊടിയും എല്ലാം കൂടെ ചേർന്നിട്ടാണ് നമുക്ക് തീർത്ഥരൂപേണ കിട്ടുന്നത് കേട്ടോ. രാവിലത്തെ സമയത്ത് നമുക്ക് തീർത്ഥമായിട്ട് കിട്ടുന്നത് ഇതെല്ലാം ചേർന്നിട്ടുള്ളതാണ്. ഇത് അത് ഏകദേശം മൂന്നരയോടുകൂടി അതും കഴിയുന്നതാണ്.
പിന്നെ ഭഗവാന്റെ ആദ്യത്തെ നേദ്യം, ആദ്യത്തെ ഉഷ നേദ്യം എന്നൊക്കെ പറയുന്നത്, അത് ആദ്യത്തെ നേദ്യം എന്ന് പറയുന്നത് ഭഗവാന് മലരും ശർക്കരയും കദളിപ്പഴവും ചേർന്ന ആ ഒരു നേദ്യം ഭഗവാന് നൽകുന്നത്. അതിനുശേഷം പിന്നെ ഭഗവാന് നെയ്പ്പായസം നേദ്യം ഉണ്ട്. അതിനുശേഷം ഭഗവാന് ആ ഒരു ഉഷപൂജ, ഉഷപൂജയ്ക്ക് തൊട്ട് മുമ്പായിട്ട് അവിടെ ഗണപതി ഹോമം നടക്കാറുണ്ട് കേട്ടോ. ഗണപതി ഹോമം നടക്കുന്നത് അകത്ത് തന്നെയുള്ള തിടപ്പള്ളിയിലാണ്. തിടപ്പള്ളി എന്ന് പറയുന്നത് നമ്മളെ ഭക്തജനങ്ങൾ കടന്നു ചെന്നിട്ട് തൊഴുന്ന സമയത്ത് മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് നമ്മുടെ കൈയിൻ്റെ ഇടത് വശത്തേക്ക് നോക്കിയാൽ അവിടെ കാണുന്ന ആ ഒരു വലിയ അടുപ്പോട് കൂടിയിട്ടുള്ള ഭാഗമാണ് തിടപ്പള്ളി. ആ അടുപ്പിലേക്കാണ് ഗണപതി ഹോമം നടത്തുന്നത്. ഇത് ഏകദേശം അഞ്ച് അമ്പത്, അഞ്ചേ മുക്കാൽ അഞ്ചേ അമ്പതിൻ്റെ ഉള്ളിലാണ് ആ ഗണപതി ഹോമം വരുന്നത്. ഗണപതി ഹോമത്തിന് ശേഷം ഉഷപൂജയാണ്. ഉഷപൂജയ്ക്ക് നട അടച്ച് തുറക്കാൻ ഏകദേശം പത്ത് മിനിറ്റോളം സമയമെടുക്കും. ഉഷപൂജയുടെ സമയം എന്ന് പറയുന്നത് ആറ് മണി തൊട്ട് ആറ് പത്തിൻ്റെ ഉള്ളിലാണ് ഉഷപൂജ നട തുറക്കുന്നത്. നട തുറന്നു കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ഭഗവാന്റെ രാവിലത്തെ ശിവേലിയാണ് കേട്ടോ. ആറേകാലിനും ആറേ മുക്കാലിനും ഇടയിലാണ് ഗുരുവായൂരപ്പൻ്റെ രാവിലത്തെ ശിവേലി വരുന്നത്. ശിവേലിക്ക് മൂന്ന് പ്രദക്ഷിണത്തോട് കൂടിയിട്ട് ഭഗവാൻ പൊൻതിടമ്പിൽ എഴുന്നള്ളുക എന്നുള്ളതാണ് ആ ഒരു ചടങ്ങ് വരുന്നത്. അത് ഏകദേശം ഏഴ് മണിയോടുകൂടി അതിൻ്റെ എല്ലാ ചടങ്ങുകളും കഴിയും. ഏഴ് മണി തൊട്ട് ഏഴ് അമ്പത്, ഏഴേ മുക്കാൽ, ഏഴ് അമ്പത് വരെ ഭക്തജനങ്ങൾക്ക് അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം ഏഴ് അൻപതോടുകൂടി ഭഗവാന് പാലഭിഷേകം നടത്തുന്നതാണ് കേട്ടോ. പാലഭിഷേകമുണ്ട്. പാലഭിഷേകം കണ്ടു തൊഴുന്നത് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്. പാലഭിഷേകം കഴിഞ്ഞ് ഉടനെ പന്തീരടി പൂജയുടെ നേദ്യമാവുന്നതാണ്. പന്തീരടി പൂജയുടെ നേദ്യം ഏകദേശം എട്ട് മണിയോട് കൂടിയിട്ടാവും. എട്ട് മണി തൊട്ട് എട്ടര, എട്ടേ മുക്കാൽ വരെയും പന്തീരടി പൂജയും നിവേദ്യവും, ഇരുപത് മിനിറ്റ് പൂജയും ഇരുപത് മിനിറ്റ് നിവേദ്യവും കഴിഞ്ഞിട്ടാണ് ഭഗവാന്റെ നട തുറക്കുന്നത്. എട്ടേ നാൽപ്പത്, എട്ടേ മുക്കാലോട് കൂടിയിട്ടാണ് നട തുറക്കുക. നട തുറന്നു കഴിഞ്ഞാൽ പിന്നീട് സാധാരണയുള്ള ദിവസത്തെ കാര്യമായിട്ടോ പറയണേ, പന്തീരടി പൂജ നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ പതിനൊന്നര മണി വരെ ദർശനം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പതിനൊന്നരക്കാണ് ഉച്ചപൂജയുടെ നേദ്യമാവുന്നത്. ഉച്ചപൂജയുടെ നേദ്യം പതിനൊന്നരയ്ക്കായി കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് പൂജയും ഇരുപത് മിനിറ്റ് നേദ്യവും കഴിഞ്ഞ് പന്ത്രണ്ടേകാല് പന്ത്രണ്ട് ഇരുപതോടുകൂടി നട തുറക്കുന്നതാണ്. നട തുറന്ന് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മണി വരെയാണ് ഭഗവാനെ തൊഴാനായിട്ട് ഭക്തജനങ്ങൾക്ക് ദർശന സൗകര്യം ഉണ്ടായിരിക്കുന്നത്. രണ്ട് മണി വരെ കേട്ടോ. രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ നട അടയ്ക്കും. നട അടച്ചു കഴിഞ്ഞാൽ അകത്ത് ക്ലീനിങ് പ്രോസസ്സാണ്. അന്നത്തെ ദിവസം ഒരുപാട് ഭക്തജനങ്ങൾ വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പം അടിച്ച് കഴുകി തുടച്ച് വൃത്തിയാക്കുന്ന ആ ഒരു സമയമാണ് രണ്ട് മണി തൊട്ടിട്ട് നാലര മണി വരെ. നാലര മണിക്ക് നട തുറക്കുന്നതാണ്. നാലര മണിക്ക് നട തുറന്നാൽ ഉടൻ ഉച്ച ശിവേലിയാണ് കേട്ടോ. ഉച്ചപൂജ കഴിഞ്ഞാൽ മഹാക്ഷേത്രങ്ങളിലെല്ലാം ശിവേലി നടക്കാറുണ്ട്. ആ ശിവേലി ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. നട തുറന്ന ഉടനെയാണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നട തുറന്നാൽ ശിവേലി, ശിവേലി കഴിഞ്ഞ് അഞ്ച് മണിയോടുകൂടി ഭക്തജനങ്ങൾക്ക് അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതാണ്. ആറര സമയത്താണ് ദീപാരാധന വരുന്നത്. ഇത് തന്നെ ഉദയാസ്തമനത്തിനനുസരിച്ച് അസ്തമയത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ദീപാരാധന കഴിഞ്ഞാൽ പിന്നീട് അത്താഴപൂജയാണ്. അത്താഴപൂജയുടെ സമയം വരുന്നത് ഏകദേശം ഏഴേകാലോട് കൂടിയിട്ട് അത്താഴപൂജയുടെ നിവേദ്യവും പൂജയും കഴിഞ്ഞിട്ട് ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് ആ ഒരു സമയം ഏഴരയോട് കൂടിയിട്ടൊക്കെ നേദ്യമായാൽ എട്ട് എട്ടേകാലോട് കൂടി നട തുറക്കും. ഒൻപതേകാല് വരെയാണ് ദർശന സൗകര്യം ഉണ്ടായിരിക്കുന്നത് ഭക്തജനങ്ങൾക്ക് രാത്രിയിൽ. അത്താഴപൂജ കഴിഞ്ഞ് ഒൻപതേകാല് വരെയും അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതാണ്. അതിന് ശേഷം പിന്നെ തൃപ്പുകയാണ്. അതിന് മുമ്പായിട്ട് അത്താഴ ശിവേലിയാണ്. അത്താഴ ശിവേലിക്ക് വിളക്കെഴുന്നള്ളിപ്പ് എന്ന് പറയും. ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളും. പൊന്നിൻ തിടമ്പ് പുറത്തേക്ക് എഴുന്നള്ളി ആ ഒരു അത്താഴ ശിവേലി. അത്താഴ ശിവേലിയും കഴിഞ്ഞതിന് ശേഷം പിന്നീട് അകത്തേക്ക് പോയാൽ തൃപ്പുകയാണ്. തൃപ്പുകയ്ക്ക് നട അടയ്ക്കും. ഏകദേശം അഞ്ച് മിനിറ്റിൽ നട തുറക്കുകയും ചെയ്യും. ആ നട അടച്ചിരിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് മാത്രമാണ് ഭക്തജനങ്ങൾക്ക് കാണാൻ സാധിക്കുക. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരി ഹേ നാഥ നാരായണ വാസുദേവ എന്ന ആ ഒരു മന്ത്രത്തോടു കൂടിയിട്ട് ഭക്തജനങ്ങൾ ഓരോരുത്തരും കാത്തിരിക്കുന്നുണ്ടായിരിക്കും. അപ്പം നട തുറക്കുകയും ചെയ്യും. നട തുറന്ന് ഭഗവാനെ അന്നത്തെ ദിവസം അവസാനമായിട്ടൊന്ന് കണ്ടു തൊഴാം. അതിനുശേഷം ഭഗവാന്റെ ഉറക്കാണ്. ആ ഒരു ഓലവായനയും തൃപ്പുകയും എന്നാ പറയുക. ഓലവായന എന്ന് പറയുന്നത് അന്നത്തെ കണക്കുകളെല്ലാം ഭഗവാനെ വായിച്ച് കേൾപ്പിക്കുക അല്ലെങ്കിൽ ബോധിപ്പിക്കുക എന്നുള്ള ചടങ്ങിനെയാണ് കേട്ടോ ഓലവായന എന്ന് പറയുക. അത് അവിടുത്തെ കാര്യക്കാരാണ് ചെയ്യുക. അത് ഭക്തജനങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അത് നാലമ്പലത്തിനകത്ത് മണിക്കിണറിൻ്റെ ആ ഒരു വശത്ത് സോപാനത്തിൻ്റെ അവിടെ നിന്നിട്ടാണ് ഓലവായന ഉണ്ടായിരിക്കുക. ഓലവായന കഴിഞ്ഞാൽ ആ ഒരു തൃപ്പുക കഴിഞ്ഞാൽ നടയടയ്ക്കും. നടയടച്ചു കഴിഞ്ഞാൽ വടക്ക് വശത്തായിട്ട് കൃഷ്ണനാട്ടംകളി നടക്കുന്നതാണ്. ഏകദേശം പത്തര മണിയോട് കൂടിയിട്ടാണ് കൃഷ്ണനാട്ടംകളി നടക്കുക. അതിനുശേഷം പിന്നെ ഒന്നര മണി വരെയാണ് കൃഷ്ണനാട്ടംകളിയുടെ സമയം. ഒന്നരയ്ക്ക് നടയടയ്ക്കും. വീണ്ടും പിറ്റേ ദിവസത്തെ ആ ഒരു റുട്ടീൻ. ഇങ്ങനെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു സാധാരണ ദിവസത്തെ ഒരു നിത്യത വരുന്നത് കേട്ടോ. ഇനി ഇത് തന്നെ ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ വ്യത്യാസമുണ്ട്. രാവിലെ ശിവേലി, രാവിലത്തെ ശിവേലി ഏഴ് മണിക്ക് കഴിയുന്നത് വരെയുള്ള ചടങ്ങുകൾക്ക് വ്യത്യാസമൊന്നുമില്ല. രാവിലെ ആ ഒരു മൂന്ന് മണി തൊട്ട് ഏഴ് മണി വരെയുള്ള ചടങ്ങുകളെല്ലാം സാധാരണ പോലെയാണെങ്കിലും ഏഴ് മണിക്ക് ശേഷം പതിനെട്ട് പൂജകളാണ് ഉദയാസ്തമന പൂജ എന്ന് പറഞ്ഞാൽ ഭഗവാന് നടത്തേണ്ടത്. ഈ പതിനെട്ട് പൂജകൾക്ക് ഒന്ന് മുതൽ അങ്ങോട്ട് തുടങ്ങുകയായി ഈ ഒരു ഏഴ് മണിക്ക് ശേഷം. അത് ഉച്ചയ്ക്ക് പതിനൊന്നര മണിക്കുള്ളിൽ തീരുകയും വേണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നട അടയ്ക്കുകയും തുറക്കുകയും ചെയ്യും. നട അടയ്ക്കുകയും അടയ്ക്കുന്ന സമയത്ത് നാലമ്പലത്തിൻ്റെ അകത്ത് നമ്മൾ വന്നാലും നട തുറന്നിട്ടല്ലേ തൊഴാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വരും നട തുറക്കുന്നത് വരെ. നട തുറന്നാൽ പിന്നെ തൊഴുത് മാറുക. അങ്ങനെ ഉച്ചയ്ക്ക് ഏകദേശം പതിനൊന്നര മണിയാവും പന്തീരടി പൂജ കഴിയാനായിട്ട്. ഉദയാസ്തമന പൂജയിൽ അവസാനം പെരുമ്പൂജ കഴിഞ്ഞാൽ പിന്നീട് പന്തീരടി പൂജ. അത് രാവിലെ എട്ട് മണിക്കാവുന്ന പന്തീരടി പൂജയാണ്. ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ പതിനൊന്നര മണിക്കാവുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഉച്ചപൂജയും പതിനൊന്ന് മണിയൊക്കെയാണ് പന്തീരടി പൂജയാവുക. അതിനനുസരിച്ച് ഉച്ചപൂജയും കുറച്ചൊന്ന് ലേറ്റാവും. പതിനൊന്നരയ്ക്ക് നട അടയ്ക്കുക എന്നുള്ള ഉച്ചപൂജയ്ക്ക് നട അടയ്ക്കുക എന്നുള്ള സമ്പ്രദായം പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയാവും. ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ നട അടയ്ക്കാനായിട്ട്, നട തുറക്കാൻ അതിനനുസരിച്ചും വൈകുന്നതാണ് കേട്ടോ. ഇതാണ് ഈ ഒരു ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിലത്തെ അന്നത്തെ ദിവസത്തെ പ്രത്യേകത വരുന്നത്. ഇനി ഉദയാസ്തമന പൂജ ഉള്ള ഒരു ദിവസത്തിൻ്റെ പിറ്റേ ദിവസം പിറ്റേ ദിവസം വൈകുന്നേരം നാലര മണിക്ക് നട തുറക്കുമ്പോൾ ശിവേലി ഉണ്ടാവുന്നതല്ല. പകരം സന്ധ്യയ്ക്ക് ശ്രീഭൂതബലിയാണ് ഉണ്ടാവുക. അത് ശിവേലി തന്നെയാണ്, പുറത്തേക്ക് എഴുന്നള്ളിക്കൽ തന്നെയാണ്. എന്നാൽ എല്ലാ ഭൂതഗണങ്ങൾക്കും ബലി തൂവുന്ന ആ ഒരു ചടങ്ങ്, ഓരോ ബലിക്കല്ലിനും ഭഗവാന്റെ പരിവാരങ്ങൾക്കെല്ലാം ബലി ഒരു നിവേദ്യം നൽകുന്ന ചടങ്ങാണ് ശ്രീഭൂതബലി എന്ന് പറയുന്നത്. അത് സന്ധ്യാസമയത്ത് ദീപാരാധനയ്ക്ക് ശേഷമാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതാണ് ഉദയാസ്തമന പൂജ കഴിഞ്ഞ പിറ്റേ അടുത്ത ദിവസത്തിൻ്റെ പ്രത്യേകത വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ആ ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഓരോ ദിവസത്തെയും ചടങ്ങ്. ഇനി അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് നടയടച്ച ഉടനെ ഭഗവാന്റെ ഇടത്തരികത്തുകാവിലെ അമ്മയ്ക്ക് അഴൽ നിവേദ്യമുണ്ട്. വെള്ളരിയും നാളികേരവും അഗ്നിയും ചേർന്ന് ചേർത്ത് ഭഗവതി അമ്മയ്ക്ക് നിവേദിക്കുന്ന ആ ഒരു ചടങ്ങിനെയാണ് ഈ ഒരു അഴൽ നിവേദ്യം എന്ന് പറയുന്നത്. അഴൽ നിവേദ്യം ഭക്തജനങ്ങളാൽ ഷീട്ടാക്കപ്പെടുന്നതാണ്. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും അകറ്റി സന്തോഷം സ്വീകരിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അന്നന്ന് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് അഴൽ നിവേദ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഭഗവതി അമ്മയുടെ അടുത്തുള്ള പ്രത്യേകതകൾ. അങ്ങനെയാണ് ഒരു ഗുരുവായൂർ ഓരോ ദിവസത്തെയും ചടങ്ങുകൾ. ഇനി എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും കൃഷ്ണനാട്ടം കളി ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലും കൃഷ്ണനാട്ടം കളി ഉണ്ടായിരിക്കുന്നതല്ല. ഇതാണ് ഗുരുവായൂർ അമ്പലത്തിലെ നിത്യത ചടങ്ങ്. ഇനി ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നാളെ കൂടുതൽ വിശേഷങ്ങളും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. സ്പെഷ്യൽ എപ്പിസോഡുകളുടെ എണ്ണം കൂടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.